ഹലോ ഗൈസ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പൊങ്കാല ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് rj anjali എന്ന് പറയുന്നത്. കാര്യം അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ചുരുക്കി പറഞ്ഞുതരാം. ഇവരൊരു പ്രാങ്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അവരൊരു പ്രാങ്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ തൊഴിലിനെ അപമാനിക്കുന്ന രീതിയിലായിരുന്നു അവർ സംസാരിച്ചിട്ടുള്ളത്. നമുക്ക് എന്താണെന്നുള്ളത് കേട്ടു നോക്കാം.
ചേച്ചി എല്ലായിടത്തും ഇടുവോ മെഹന്തി?
ചെയ്തിട്ട് എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഒരു സ്ത്രീയെ വിളിച്ചിട്ട് തൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവിടെ ഇട്ട് തരും മെഹന്തി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു പ്രാങ്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഏത് തരത്തിലുള്ള മാന്യതയാണ് അവർ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ മോശമായി അവരുടെ തൊഴിലിനെ അപമാനിക്കുന്ന രീതിയിൽ ഒരു പ്രാങ്ക് കോൾ ചെയ്തപ്പോൾ മെഹന്തി ആർട്ടിസ്റ്റ് നേരെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ആകെ സീനായിട്ടുണ്ടായിരുന്നു. ഈ rj anjali എന്ന വ്യക്തി തന്നെ അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാങ്ക് കോൾ ചെയ്ത വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ തന്നെ നിരവധി കമൻറ്റുകളായിരുന്നു, ബാഡ് കമൻറ്റ്സ് ആയിരുന്നു അവർക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നത്. അവർ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് കുറേ ബാഡ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റ് അവിടെ ഇവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തുകൊണ്ട് മാത്രമാണ് ഇവർ ഓൺലൈനിൽ വന്നിട്ട് സോറി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യം ഇവർക്കെതിരെ പോസ്റ്റ് ഇട്ടവരെയൊക്കെ ഇവർ കളിയാക്കുകയും സ്റ്റോറീസൊക്കെ ആദ്യം അപ്ലോഡ് ചെയ്യായിരുന്നു ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കണി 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 കേരളക്കര കത്തുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവർ സ്റ്റോറീസും പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരപ്പോൾ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രാങ്ക് കോൾ രജിസ്റ്റർ ചെയ്തവരെ മാത്രം വിളിക്കുന്ന ഒരു പരിപാടിയാണ് ഇതെന്നും ഷോയിൽ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ് ഒരു ക്ഷമ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പബ്ലിക്കിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് താൻ ചെയ്ത തെറ്റ് അവിടെ അപ്പോളജൈസ് ചെയ്യുകയാണ്. സ്വന്തം തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറയുന്ന രീതിയല്ല ആ വീഡിയോയിലുള്ളത്. ആ വിക്ടിമിനോട് അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ട് പബ്ലിക്കിനോട് വന്ന് മാപ്പ് പറയുന്നത് ഏത് രീതിക്കാണത്? എന്തിനാണ് പബ്ലിക്കിനോട് വന്ന് മാപ്പ് പറയുന്നത്? പബ്ലിക്കിനോട് വന്ന് മാപ്പ് പറയുന്നതിനേക്കാളും നല്ലതാണ് ആ വിക്ടിമിനോട് തന്നെ, ആ മെഹന്തി ആർട്ടിസ്റ്റിനോട് തന്നെ നേരിട്ട് അവർ മാപ്പ് പറയുന്നത്. ഇവർ ഈ ഓൺലൈനിൽ വന്നിട്ട് സോറി കാര്യങ്ങളൊക്കെ പറയുന്ന പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരിക്കലെങ്കിലും ആ ഒരു ചെയ്തൊരു വ്യക്തിയോട് സോറി എന്ന് പറയുന്നതായിട്ട് ആ വീഡിയോയിൽ തന്നെ ഇല്ല. അവർ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, മീശ മാധവൻ എന്ന സിനിമ കണ്ടതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആ ഒരു സിനിമ ഒരു സ്ക്രിപ്റ്റ് വെച്ചിട്ടാണ്, ആ ഒരു സിനിമേൻ്റെ ഒരു സീന് വെച്ചിട്ടാണ് ഇവരെ പ്രാങ്ക് കോൾ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ മറ്റ് പ്രാങ്ക് കോൾസ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരെല്ലാവരോടും സംസാരിക്കുന്ന രീതി എങ്ങനെയാണെന്നും ഓരോരുത്തരെ വിളിച്ചിട്ട് എത്ര മോശമായിട്ടാണ് സംസാരിച്ചതെന്നുള്ളതൊക്കെ. അവരാ പറഞ്ഞ വാക്ക് മാത്രമല്ല തെറ്റ്, ആ തൊഴിലിനെ കൂടി അവർ അപമാനിക്കുകയാണ്. ആ തൊഴിൽ ചെയ്യുന്ന ഒരു കൂട്ടം സമൂഹമുണ്ട്, ആ സമൂഹത്തെ കൂടെ അപമാനിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ അവർ rj anjali പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ ഞങ്ങൾ ആ ഒരു വ്യക്തിനെ അപമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു തൊഴിലിനെ ആക്ഷേപിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ഉദ്ദേശം ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നില്ല എന്നും അവർ പറയുന്നുണ്ട്, rj anjali പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചുരുക്കി പറഞ്ഞ വിഷുക്കണി എന്ന കാര്യം പറഞ്ഞുകൊണ്ട് ന്യായീകരിച്ച് മെഴുകുന്നു. പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞ് നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അല്ലാതെ ഇതൊരു അപ്പോളജൈസ് ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞവർ ഇവരെന്തിനാണ് സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇവർ ചെയ്ത കാര്യത്തിന്, ഇവർ ചെയ്ത വ്യക്തിയോട് എന്തുകൊണ്ട് ഇവർ ക്ഷമയാചിക്കുന്നില്ല? ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കേരളക്കരയോടും പബ്ലിക്കിനോടൊക്കെ സോറി പറയുന്ന രീതിക്ക് വീഡിയോ ചെയ്യുന്നതിന് പകരം ആ ഒരു വ്യക്തിയോട്, വിക്ടമിനോട് ഒരു സോറി പറഞ്ഞിരുന്നെങ്കിൽ പ്രശ്നം ഇത്രയും വൾഗറാവില്ലായിരുന്നു. ഇവരൊരു ഷോയിൽ പരിപാടിയിൽ പോയ സമയത്ത്, ഇവരൊരു ഷോയിൽ പോയ സമയത്ത് ഇങ്ങനെ കുക്ക് വിത്ത് കോമാളി അതുപോലത്തെ ഒരു ഷോൻ്റെ മലയാളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയ സമയത്ത് അവർ അവരെ ഒരു ഒരു വ്യക്തി എടി പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും അങ്ങനെ എടി പൊടി എന്ന് വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ ഷോയിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ കൂടുതൽ പോകുന്നില്ല. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യമുള്ളൂ, ആ ഒരു കാര്യം ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ഇപ്പം മറ്റൊരു വ്യക്തിയെ വിളിച്ചിട്ട് ഇങ്ങനെ അപമാനിക്കുന്നത്. സ്വന്തം കാര്യം വരുമ്പോൾ വേറെ പോലെ, മറ്റുള്ളൊരു കാര്യം വരുമ്പോൾ വേറെ പോലെ. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇവരാണോ സമൂഹത്തിന് വേണ്ടി വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ മാപ്പ് പറയുന്നു എന്ന് പറയുന്നത്? അതുപോലെ തന്നെ ഒരു സിനിമാ സീനെ കണ്ടതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആ സിനിമാ സീനെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു പ്രാങ്ക് കോൾ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇതവരുടെ സ്ഥിരം പരിപാടിയാണെന്നുള്ളത് നമുക്ക് അവരുടെ മറ്റുള്ള പ്രാങ്ക് കോൾസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നതാണ്. ഇവർ ആരെയാണ് ഈ മണ്ടന്മാരാക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തൊക്കെയാണ് പറയാനുള്ളതെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.